ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. കുറച്ച് മുമ്പ് ലൈവിൽ എല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. അപ്പാനിയും ആര്യനും മാറിയിരുന്നാണ് കഴിക്കുന്നത്. എവിക്ഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദ്യം aryan പറയുന്നുണ്ട് എനിക്ക് പേടിയാവുന്നുണ്ട്, എവിക്ഷന് വന്നേക്കുമല്ലേ, എന്താവുമെന്നൊന്നും അറിയില്ലല്ലോ എന്ന്. പിന്നെ പറയുന്നുണ്ട് എന്തു വന്നാലും എനിക്കൊന്നുമില്ല, ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടേ നിൽക്കത്തുള്ളൂ, എന്നാലും എന്നെ ഡയറക്റ്റ് എവിക്ഷനിലേക്കൊന്നും പറഞ്ഞു വിടേണ്ട കാര്യമില്ലായിരുന്നു, ഞാൻ ചെരുപ്പ് എറിഞ്ഞു, പക്ഷെ അതുപോലെ പില്ലു എറിഞ്ഞില്ലേ, ചീത്ത വിളിച്ചില്ലേ, അവർക്കൊന്നും ഇങ്ങനത്തെ പണിഷ്മെൻറ്റ് കൊടുത്തില്ലല്ലോ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ തന്നേന്നൊക്കെ. ശരിക്കും ആര്യനെ ഒരു 2-3 വീക്കെങ്കിലും ഡയറക്റ്റ് നോമിനേഷൻ ഇടേണ്ടതായിരുന്നു. ഇത് ഒരു വീക്കിലല്ലേ ഇട്ടുള്ളൂ. മാത്രമല്ല ഈ വീക്കിൽ മിക്കപ്പോഴും എവിക്ഷൻ ഒന്നും കാണത്തൂല, ഓണത്തിൻ്റെ പരിപാടിയൊക്കെ ആയിരിക്കണം. ഇതിന് മുമ്പത്തെ സീസണിൽ ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ചെരുപ്പെറിഞ്ഞപ്പോൾ നല്ല പണിഷ്മെന്റ് കൊടുത്തായിരുന്നു. അത് വെച്ച് ആര്യനെ ഒരു വീക്ക് എവിക്ഷനിൽ ഇട്ടത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. പിന്നെ aryan ഇന്ന് പറയുന്ന കേട്ടപ്പം തോന്നി അക്ബർ പില്ലോ എറിഞ്ഞു, അതുപോലെ oneal ഉം അഭിയൊക്കെ ചീത്ത വിളിച്ചു, അവരെയൊക്കെ ഒരു വീക്കിലേക്ക് ഡയറക്റ്റ് എവിക്ഷനിൽ വിടണം, ആര്യനെ എന്നിട്ട് 2-3 വീക്കും കൂടി ഇടണമായിരുന്നു. ഒരേ സമയം ആര്യന് പേടിയുണ്ട് നോമിനേഷനിൽ വന്നത്, അതേസമയം അവൻ പറയുന്നുമുണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതൊക്കെ നേരിടും എന്ന രീതിയിൽ. പക്ഷേ ഇത് മാത്രമല്ല, ഇന്നലെ lalettan നോട് അത്ര റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിലായിരുന്നു ആര്യൻ്റെ ഒരു രീതികളൊക്കെ. എല്ലാം വെച്ച് നോക്കുമ്പം ആര്യനെ നോമിനേഷനിൽ ഇട്ടതിൽ ഒരു തെറ്റുമില്ല, കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ. പിന്നെ അപ്പാനി പറയുന്നുണ്ട്, എടാ നീ lalettan എ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, ഫാൻസൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇഷ്ടമാവില്ല എന്ന രീതിയിലൊക്കെ. aryan പറയുന്നുണ്ട് അതിന് ഞാൻ അങ്ങനെയൊന്നും സംസാരിച്ചില്ലല്ലോ, lalettan നോട് എനിക്ക് എപ്പോഴും റെസ്പെക്റ്റേ ഉള്ളൂ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നൊക്കെ. അങ്ങനെ ലൈവിൽ സംസാരം നടക്കുന്നുണ്ട്. ആര്യന് കൊടുത്ത ശിക്ഷയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.